ആ കണ്ട, ഞങ്ങളെ മൂന്ന് പേരെ കാണാൻ ഒരേപോലെ ഇരിക്കുമല്ലയോ? നോക്ക്, അത് അച്ഛൻ്റെ നുണക്കുഴി, അമ്മയുടെ മുഖത്ത് അമ്മ അമ്മ മുഖം അങ്ങോട്ട് ചരിച്ചേ നോക്ക്, കണ്ട നീ എല്ലാവരും കണ്ട. ഇതാണ് ഇത് അമ്മിണി തങ്കു, ഇത് അമ്മിണി വിഷ്ണു, ഇത് അമ്മിണി. അമ്മ കെ ജി എഫ് എന്ന് പറയുന്ന സിനിമയിലൊരു ഡയലോഗുണ്ട്, മറ്റേ ഭയങ്കര പോരാളിയാ അമ്മ എന്നും പറഞ്ഞുകൊണ്ട്.
ഉം.
നിങ്ങൾ എത്രാമത്തെ വയസ്സിലാണ് കല്യാണം കഴിച്ചേ?
ഏ, പത്തൊമ്പത് കഴിഞ്ഞപ്പം.
പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് കല്യാണം കഴിച്ചത്.
പത്തൊൻപത് പത്തൊൻപത് വയസ്സ് കഴിഞ്ഞപ്പം.
പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ
ഇരുപത് വയസ്സ് അവിടെ ചെന്നിട്ടായത്.
ആ പിഞ്ചു ബാലികയാ അപ്പോൾ അച്ഛൻ കെട്ടിയത്. ആ ഇവിടെ ഇരിക്കുന്ന ആ ആ പിഞ്ചു ബാലികയെ കെട്ടിയ ക്രൂരൻ താ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എത്രാമത്തെ വയസ്സിൽ വെച്ചുണ്ടായമ്മ?
ഇരുപത്തൊന്ന്.
ആ, അത് മതി. പിന്നെ ചതക്കണമല്ലോ. അരിയണ്ട, എന്തിനാ അരിയുന്നത്?
ഒന്നാം ക്ലാസ് തൊട്ട്, അല്ല ഒരു ഒരു വയസ്സ് തൊട്ട്,
പച്ചമുളക് ഇല്ലയോ?
ഉം.
അല്ല ആ എന്നാ എനിക്ക് എനിക്ക് ടി ബി വന്നേ എന്നാ
ഏ, നാ- മൂന്നിൽ പഠിച്ചപ്പോ മൂന്ന് ആറ് ആറ്
മൂന്നിലോ?
ചതച്ചാ മതി,
മൂന്നാം
അമ്മ മറന്നു.
അരയണ്ട.
മൂ- ഒന്നാം ക്ലാ രണ്ടാം ക്ലാസ്സില്.
ഒന്നാം ക്ലാസ്സിൽ, രണ്ടാം ക്ലാസ്സിൽ.
ആ ശരിയാ, ഞാൻ പെട്ടെന്ന് നമ്മളത് ഓർക്കത്തില്ല.
ആ ആ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് നമുക്ക് ടി ബി വന്നു.
ഞാൻ ഇഞ്ചി ഇടത്തില്ല, എനിക്ക്
ഉം, ഒന്ന്.
അപ്പോൾ ഈ അന്ന് തൊട്ട് ഭയങ്കര പോരാളിയാണ്. അപ്പോൾ ഇപ്പം അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? ഇരുപത്താറ് വയസ്സാണ് അമ്മയ്ക്ക് അന്ന് എത്ര?
ആരാ?
ആ ഇരുപത്താറ്, ഇരുപത്തി ഇരുപത്തേഴ് വയസ്സല്ലേ ഉള്ളൂ.
ഉം.
ആ ഇരുപത്തേഴ് വയസ്സുള്ള സമയത്ത് ഒറ്റയ്ക്ക് അവിടെ ഈ കാപാലികനായ അച്ഛൻ. അച്ചോ,
അച്ഛൻ ഇവിടെ ഇല്ല, നാട്ടിലില്ല.
അതല്ല ഞാൻ പറഞ്ഞത്. ആ
അമ്മയുടെ ഒറ്റ പ്രയത്നം കൊണ്ട് എൻ്റെ രണ്ട് മക്കളെയും ഏതാണ്ട് പത്തിരുപത്തൊന്ന് വയസ്സ് വരെയും ഒറ്റയ്ക്ക് പോരാളി വളർത്തിക്കൊണ്ട് വന്ന്
ആ ആ ആ ആ വളർത്തി. ആ ആ എത്ര അടി അടിച്ചിട്ടുണ്ടായിരുന്നു തന്നെ?
ഒരുപാട്
ആ തല്ലി വളർത്തണം, തല്ലി വളർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ തല്ലി മാത്രമേ വളർത്തൂ.
എന്നിട്ട് എന്റെ കയ്യിൽ തല്ലുള്ളൂ.
നിർബന്ധം. അപ്പൊ നിർബന്ധം കാണിക്കുമ്പോ അത് പരിഹരിക്കാനുള്ള
മക്കളെ
അയ്യോ,
മാർഗം നമുക്ക് അന്നില്ല.
മക്കളെ അച്ഛൻ മക്കളെ അടിച്ചിട്ടുണ്ടോ? ഏ ആ മക്കളെ അച്ഛൻ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞില്ലേ അമ്മിണി വഴക്ക് പറയുമെന്ന്.
അമ്മിണി സ്നേഹം കൊണ്ട് വഴക്ക് പറയുന്നതാ. എൻ്റെ മക്കള് പിഴച്ചു പോവരുത്, നേരെ വളരണം, അമ്മണിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, അപ്പൊ എൻ്റെ രണ്ടാൺമക്കള് നല്ല രീതിയിൽ വളർന്നു വരണം.
ആ ഇതെന്താ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത് എന്താ?
അത് ഉയർത്തേൻ്റെ. അപ്പം ആ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഈ സമ്പാദ്യം എന്ന് പറയുന്ന രണ്ട് ആൺമക്കളാ. അപ്പം അവര് സമൂഹത്തിൻ്റെ മുമ്പിൽ പന്നല് എന്ന് ഒരു കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ഉണ്ടാവുന്ന വിഷമം.
അതിനാന്നോ ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോ എന്നെ അടിച്ചത്?
അത് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നത് കൊച്ചു പിള്ളേരുടെ കൂടാന്നോ? കളവന്മാരുടെ കൂടെ അല്ലേ അയ്യത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോന്നേ, കള്ളുകുടിയന്മാരുടെ കൂടെ.
കള്ളു കുടിക്കുന്ന എൻ്റെ അച്ഛൻ കള്ളു കുടിക്കത്തില്ലയോ?
ആ അത് അച്ഛൻ കള്ളു കുടിക്കുന്നത് പോലാന്നോ? ആ നാട്ടുകാരുടെ കൂടെ പോകുമ്പോ എനിക്കൊരു പേടിയാ. അന്നേരം ഞാൻ അടിച്ച് പെരക്കകത്ത് കയറ്റും.
ആ എവിടാ ചുമ്മാ
അച്ഛൻ കള്ളു കുടിക്കുന്നത് നല്ലതാ.
വേറെ ആരെങ്കിലും കള്ളു കുടിച്ചാ മോശം.
അല്ല, അവിടെ കൊച്ചു പിള്ളേരുമായിട്ടല്ല ക്രിക്കറ്റ് കളിക്കുന്നത്, വലിയ പിള്ളേർ പിള്ളേരുമായിട്ടാ. അന്നേരം വഴക്ക് പറയും, കയറി വരാന്ന് പറയും.
പിന്നെ വലിയ പിള്ളേരെന്തോ
പത്താം ക്ലാസ് ട്യൂഷന് വിട്ടപ്പം ഒരു ദിവസം ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി.
അമ്മ പതിനാറ് പതിനാറ് വയസ്സുള്ള സച്ചിൻ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുള്ള വസീം അക്രത്തെ അല്ല വക്കാർ യൂനിസിനെ ആദ്യം നേരിട്ടത്.
അതിപ്പോ നമുക്ക് അത്രയ്ക്കുള്ള ജ്ഞാനമുണ്ടോ? ഇപ്പോഴല്ലേ അതിനെപ്പറ്റിയൊക്കെ വലിയ അറിവുള്ളത്.
ആ ആ
അന്നത്തെ ആ കാലത്ത് അതല്ലല്ലോ. ആ, പത്താം ക്ലാസ് ട്യൂഷന് വിട്ടപ്പോ ഒരു ദിവസം ട്യൂഷന് പോയില്ല. ആ അധ്യാപകൻ എന്നെ വിളിച്ചു പറഞ്ഞ്, അഖില് വന്നില്ലല്ലോ ട്യൂഷൻ സെന്ററിൽ. ആ ഒമ്പത് മണി സമയമായി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മോൻ എങ്ങോട്ട് പോയി. അനിയനെ വിളിച്ചൊരു ഓട്ടോയ്ക്കകത്ത് ആ ട്യൂഷൻ സെന്ററിൽ ചെന്ന് കയറി. അങ്ങനെ അവിടെ ചെന്നപ്പോൾ എന്തോ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ സിനിമ കാണാൻ കയറിപ്പോയേക്കുന്നു.
അച്ഛനെ കൊണ്ട്
അങ്ങനെ അവിടെ നിന്ന് എന്നുവെച്ചാൽ അധ്യാപകർക്കൊക്കെ എന്നോട് എല്ലാ മക്കളായിട്ടുള്ള കാര്യവും ഞങ്ങൾ തമ്മിലുള്ളതും എല്ലാം അറിയാം.
എന്നിട്ട് ആ
അതുകൊണ്ട് അധ്യാപകൻ എന്നെ വിളിച്ചു അവിടെ ഇരുത്തി എൻ്റെ മുമ്പിൽ വെച്ച് വഴക്ക് പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു ഒരാ അല്ല ഒരാഴ്ച കെറീച്ച് കിടന്നു.
ഓ അല്ലെങ്കിൽ അങ്ങ് നശിച്ചു പോയേനെ.
അങ്ങനൊക്കെ അങ്ങനെല്ലാം ഞങ്ങൾ സന്തോഷപ്രദമായിട്ടുള്ള ജീവിതമൊക്കെ ആയിരുന്നു.
എന്നാലും നന്നായിട്ട് പഠിച്ചു. അപ്പം എല്ലാവർക്കും വിജയദശമി ആശംസ പറ.
ഇപ്പം ആ മോനിലുള്ള അഭിമാനം
ആ ആശംസ പറ.
എല്ലാവർക്കും, ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും സ്നേഹിക്കാത്തവർക്കും എല്ലാവർക്കും എൻ്റെയും
ആ
സ്നേഹിക്കാത്തവർക്കും
എൻ്റെ മക്കളുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും
മക്കളുടെ പേര്, മക്കളുടെ ആശംസ പറ.
ഹാപ്പി വിജയദശമി.
വിജയദശമി ആശംസകൾ.
ആ ഹാപ്പി വിദേശ വിജയദശമി ആശംസകൾ.
ഹാപ്പി വിജയദശമി.
ക്ഷമിക്കണം. എല്ലാവർക്കും ഞങ്ങളുടെ വക പ്രിയപ്പെട്ട മലയാളി സമൂഹത്തിന് ഒരായിരം വിജയദശമി ആശംസകൾ നേരുകയാണ്.
ബൈ.
അതുകൊണ്ട് അമ്മിണിയമ്മയെ പോലൊരു അമ്മ ഉണ്ടാവട്ടെ. അല്ല, അമ്മിണിയമ്മയെ പോലൊരു അമ്മ എന്നെക്കാട്ടി നല്ലത് അമ്മിണിയമ്മയെ പോലൊരു ഭാര്യ ഉണ്ടാവുന്നത് എനിക്കതാ ഇഷ്ടം. അമ്മ എന്ന നിലയിൽ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല.
ആന്നാന്ന്
അമ്മ എന്ന നിലയിൽ ഇവരെ അത്ര സ്നേഹമൊന്നുമല്ല.
ആ അടിക്കും, വഴക്ക് പറയും, അതുകൊണ്ട്.
ആ അമ്മ എന്ന നിലയിൽ ഇച്ചിരി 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 ഓവറാണ്. പക്ഷേ ഭാര്യ എന്ന നിലയിൽ ഇവർ ഓക്കെയാണ്. കാര്യം അച്ഛൻ കാണിക്കുന്ന എല്ലാ തൊഴുമ്പിനും സപ്പോർട്ടാണ്, എന്ത് കാണിച്ചാലും സപ്പോർട്ടാണ്. പിന്നെ ഇതിലും വലിയ ഭാഗ്യം ഒരു ഭർത്താവിന് വേറെ എവിടെ കിട്ടണം? അതാണ് ഭാര്യ എന്ന നിലയിൽ ഓക്കെ, പെർഫെക്റ്റ് ഓക്കെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ബൈ.